ചേവായൂർ ബ- സർവീസ് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്നിട്ടുള്ള അക്രമം ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തതാണ്. സർക്കാരിൻ്റെയും പോലീസ് സംവിധാനത്തിൻ്റെയും ഒക്കെ ഒത്താശയോടുകൂടി ആ, അതിഭീകരമായിട്ടുള്ള അക്രമമാണ് അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആ, അംഗങ്ങൾക്ക് നേരെ ഇന്ന് നടന്നിട്ടുള്ളത്. ബി ജെ പി പാനലിലും ആളുകൾ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ആ, അവരുടെയും അവ- വോട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് പലരുടെയും വോട്ട് വളരെ നേരത്തെ തന്നെ ഏ, ചെയ്തതായിട്ടാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആ തലത്തിൽ അവിടെ അർഹതപ്പെട്ട ആളുകളെ ോടൊപ്പം ബാങ്കിലേക്ക് പോയിട്ടുള്ള ബി ജെ പിയുടെ പുതിയറ മണ്ഡലം പ്രസിഡന്റ് ടി പി ദിജിൽ, അതേപോലെ തന്നെ നോർത്ത് മണ്ഡലം ജനറൽ സെക്രട്ടറി റെജികുമാർ തുടങ്ങിയവർക്ക് അവരെ ആ, മാരകമായി അടിച്ച് പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ആ, സർക്കാരിൻ്റെ ഒത്താശയോട് കൂടിയിട്ടുള്ള ഒരു അഴിഞ്ഞാട്ടമാണ് ആ, ചേവായൂർ ആ, സർവീസ് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ആ, നടന്നിട്ടുള്ളത്. ഒരിക്കലും ആ, നീതീകരിക്കാൻ വേണ്ടി ആ, സാധിക്കില്ല. തീർച്ചയായിട്ടും ഈ ആ, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ത് തന്നെയായാലും അത് അംഗീകരിക്കാൻ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ആ, തയ്യാറാവില്ല. ആ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അംഗീകരിക്കില്ല. തീർച്ചയായിട്ടും നിശ്ചിത സമയത്തിനകം തന്നെ ആ, ഈ തെളിവ് സഹിതം, കാരണം അർഹതപ്പെട്ട ആളുകളുടെ വോട്ട് നിഷേധിച്ചതിന്റെ തെളിവ് സഹിതം ആ, നിയമപരമായിട്ട് അതിനെ നേരിടാനും ആക്ഷേപം ഉന്നയിക്കാനും ഭാരതീയ ജനതാ പാർട്ടി ആ, തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ അക്രമത്തെ അപലപിക്കുന്ന അപലപിക്കുകയാണ്. ഒരു ജനാധിപത്യ ആ, സമ്പ്രദായത്തിൽ ഒരു ആ, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള അക്രമമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ആ, ആ, കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വണ്ടികളിൽ ആള് കയറി വന്നിട്ടാണ് ഏതാണ്ട് എഴുപത്തഞ്ചോളം വാഹനങ്ങൾ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. എഴുപത്തഞ്ചോളം വാഹനങ്ങളിൽ ആ, ഗുണ്ടകളെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് അർഹതപ്പെട്ട ആ, അംഗങ്ങളുടെ യഥാർത്ഥ വോട്ടർമാരുടെ വോട്ട് അവർ വളരെ നേരത്തെ തന്നെ ചെയ്തതിന് ശേഷമാണ് യഥാർത്ഥ വോട്ടർമാർ വരുമ്പോൾ അവർക്ക് നേരെ ഇത്രയും നീചമായിട്ടുള്ള അക്രമം ആ, അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിൽ അങ്ങേയറ്റം ആ, പ്രതിഷേധിക്കുകയും ഈ സംവിധാനത്തിന് കൂട്ടുനിന്നിട്ടുള്ള സി പി എം നേതൃത്വത്തെയും അതേപോലെ തന്നെ സർക്കാരിൻ്റെയും നിലപാടിനെ അപലപിക്കാനും ഈ അവസരം ഉപയോഗിക്കും.